അസ്സലാമു അലൈക്കും. അജ്ഞതയുടെ അന്ധകാര നിബിഡതയിൽ ഊളിയിട്ടിരുന്ന അറേബ്യൻ ജനതയ്ക്ക് മുമ്പിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ദൗത്യം ആരംഭിച്ചു. ആദ്യമായി തന്നെ പ്രിയപത്നി ഖദീജയുടെ മുമ്പാകെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഖദീജ അതിൽ വിശ്വസിക്കുകയും തൻ്റെ പ്രിയതമന് സർവ്വവിധ പിന്തുണ നൽകുകയും ചെയ്തു. അന്ന് അതീവ രഹസ്യമായാണ് ഇസ്ലാമിക പ്രചാരണം നിർവഹിക്കപ്പെട്ടത്. ഇസ്ലാമിക സന്ദേശം ചെവികളിൽ നിന്ന് ചെവികളിലേക്ക് പടർന്നുകൊണ്ടിരുന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരുന്നു. പുറത്തറിഞ്ഞാൽ ജീവന് തന്നെ അപകടത്തിലാവുമെന്ന ചുറ്റുപാടിലായിരുന്നു മുസ്ലിങ്ങളന്ന്. നന്മയിലേക്കും നീതിയിലേക്കുമുള്ള സമഗ്രമായ പരിവർത്തനമായിരുന്നു പ്രവാചകൻ ലക്ഷ്യമിട്ടത്. അതിനാൽ തന്നെ അത് അക്രമത്തിൻ്റെയും അനീതിയുടെയും പാത സ്വീകരിച്ചവരെ പ്രകോപിതരാക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശവാക്യത്തിൻ്റെ താല്പര്യമായിരുന്നു അത്. വിശ്വാസത്തിൻ്റെയും വിശാലതയിലേക്ക് കടന്നു വന്ന പലർക്കും ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. സമൂഹത്തിലെ പ്രമാണിമാരും അടിമകളുടെ യജമാനന്മാരും വിശ്വാസികളെ പിന്തിരിപ്പിക്കാൻ സർവ്വ പീഡനമുറകളും പുറത്തെടുത്തു. മാതാപിതാക്കൾ തങ്ങളുടെ സ്നേഹം ചാലിച്ച വാക്കിലൂടെ മക്കളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ നയിക്കുന്ന സമരസംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു എന്ന വാർത്ത അദ്ദേഹത്തിന്റെ മാതാവ് ഹംനയുടെ ചെവികളിലെത്തി. ഹംനയ്ക്ക് വെപ്രാളമായി. അവർ പ്രിയ മകനെ അടുത്തു വിളിച്ച് ഗൗരവഭാവത്തിൽ പറഞ്ഞു, സഅദേ, നീ മതം മാറിയിരിക്കുന്നു എന്ന വാർത്ത ഞാൻ അറിഞ്ഞു. എന്നാൽ ഞാനൊരു കാര്യം സത്യം ചെയ്ത് പറഞ്ഞേക്കാം. നീ മുഹമ്മദിനെ നിഷേധിക്കുന്നത് വരെ ഞാൻ ഭക്ഷണമോ പാനീയമോ കഴിക്കാതെ വെയിലും തണുപ്പും കൊണ്ട് വീടിന് പുറത്ത് കഴിയും. എന്നാൽ മാതാവിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ സഅദിന് കുലുക്കമുണ്ടായിരുന്നില്ല. മാതാവ് 2 ദിവസത്തോളം വീടിന് പുറത്ത് കഴിഞ്ഞു. മൂന്നാം ദിവസം അദ്ദേഹം മാതാവിനരികിൽ ചെന്ന് പറഞ്ഞു, മാതാവേ, അങ്ങേക്ക് 100 ആത്മാവുകൾ ഉണ്ടാവുകയും അതിൽ ഓരോന്നായി വേർപെട്ടു പോവുകയും ചെയ്താലും ഞാൻ ഈ ആദർശം കൈവിടുന്ന പ്രശ്നമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ നിരാഹാരം കിടന്ന് മരിക്കാം. മകൻ വഴങ്ങില്ലെന്ന് കണ്ട മാതാവ് അവരുടെ നിരാഹാരം ഉപേക്ഷിക്കാൻ നിർബന്ധിതയായി. സഅദിന്റെ ധീരമായ ഈ നിലപാടിനെ പ്രശംസിച്ചുകൊണ്ട് തിരുമേനിക്ക് ദിവ്യ വെളിപാടുണ്ടായി. തൻ്റെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കാൻ മനുഷ്യരോട് നാം അനുശാസിച്ചിരിക്കുന്നു. നിനക്ക് യാതൊരു അറിവുമില്ലാത്ത ഒന്നിനെ എന്നോട് പങ്കു ചേർക്കുവാൻ നിർബന്ധപൂർവ്വം അവർ ആവശ്യപ്പെട്ടാൽ അവരെ അനുസരിക്കാൻ പോകരുത്. എൻ്റെ അടുക്കേക്കാണ് നിങ്ങളുടെ മടക്കം. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അപ്പോൾ ഞാൻ നിങ്ങളോട് പറയും. തിരുനബിയുടെ രഹസ്യപ്രവർത്തനം 3 വർഷം നീണ്ടുനിന്നു. ഇക്കാലത്ത് 30-ലേറെ പേർ islam സ്വീകരിച്ചു. മണ്ണിൽ മൂടിയ ധാന്യമണി നിശ്ചിത കാലയളവിന് ശേഷം മുളപൊട്ടി പുറത്തു വരുന്നത് പോലെ സമൂഹ മനസ്സിൽ വിതച്ച സത്യത്തിന്റെ ധാന്യമണികൾ പാകമാവുകയായിരുന്നു. ഇനിയത് പുറന്തോട് പിളർന്ന് പുറത്തു വരികേണ്ട സമയമാണ്. മേഘക്കീറുകളെ വകഞ്ഞു മാറ്റി സൂര്യൻ പുറത്തു വരുന്നത് പോലെ ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യുവാനും നുണപ്രചാരണത്തിലൂടെ ഇകഴ്ത്താൻ ശ്രമിച്ചാലും islam ശക്തിപ്പെടുക തന്നെ ചെയ്യും. കാരണം ദൈവിക മതം അത് islam മതമാണ്. അസ്സലാമു അലൈക്കും.